Thank you.
Big ബോസിന് ഇറങ്ങിയ ടൈമിൽ ചേട്ടൻ സിനിമയിലെ നായകനായിട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ അനൗൺസ്മെന്റ് ഒക്കെ വന്നായിരുന്നു.
അതെ അതെ.
പിന്നെ ഒരു അതെല്ലാം
അല്ല, അത് പലരുടെ ഇടപെടൽ കാരണം അതെല്ലാം തീർന്നു. അപ്പം ഞാൻ ഒരു സാധാരണക്കാരനാണ്, എനിക്ക് സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണമെന്നുണ്ട്, അതെന്തായാലും ഞാൻ ചെയ്യും. മനസ്സിലായില്ലേ? പല ഓഫേഴ്സ് വന്നാലും സത്യം പറയാൻ എൻ്റെ സിനിമ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ട് രാവണ യുദ്ധം എന്ന് പറഞ്ഞ സിനിമ തന്നെയായിരിക്കും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ. ഇത്രയും നാൾ വെയിറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടി തന്നെയാണ്. മനസ്സിലായില്ലേ? അതെന്തായാലും അത് വരും. ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഞാൻ വരും എന്ന് പറഞ്ഞാൽ വരും, സിനിമ എടുത്തിരിക്കും, അത്രേ ഉള്ളൂ. അതിന് കുറച്ച് പ്രിപ്പറേഷൻസ് വേണം.
ഈ ജോബുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല, സി ജോബ് അല്ല, ഡീഗ്രേഡിങ് വരുമ്പോൾ ഞാൻ ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. ഒരാളിപ്പോ കുറെ പേര് കാര്യങ്ങൾ അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മളെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഹറാസ് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ഞാൻ ഒരു ഹ്യൂമൻ ബീനാണ്, എനിക്ക് മനസ്സുണ്ട്. ഞാൻ മെന്റലി അത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് പിടിച്ചു നിന്നത്. ഇപ്പൊ പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ സൂയിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അല്ലേ? സൈബർ ബുള്ളിങ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല. പക്ഷേ അത്രയും മാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ അത്രമാത്രം ഡീഗ്രേഡിങ്ങോ സൈബർ ബുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ, അല്ലേ? എന്തുകൊണ്ടാണ് അത് കിട്ടിയത്? അത്രയും ഫെയിമിൽ നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെന്റ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡിഗ്രേഡിങ് തുടങ്ങിയത്. ഇപ്പൊ അവർ തന്നെ വന്നിട്ട് അവരെ മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലേ?
അതെ അതെ.
അങ്ങനെ ഇപ്പൊ ഞാൻ അവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത്, അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ്. മനസ്സിലായില്ലേ? നാളെ അവരത് മാറ്റി പറയുമെന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെ മാറ്റി പറയുന്ന കണക്കല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്യേണ്ടത്, അല്ലേ? അത് കാരണമാണ് സത്യം പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും ബുള്ളിങ്ങും നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ഒരു ബ്രേക്ക് എടുത്തത്. മനസ്സിലായില്ലേ? കാരണം ഇത് എനിക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ കാലം തെളിയിച്ചു, 1.5 വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി, അത്രേ ഉള്ളൂ. മനസ്സിലായി?
ചേട്ടൻ ജോബിലും ബ്രേക്ക് എടുത്തായിരുന്നു.
ഞാൻ എല്ലാത്തിനും കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു. കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ, സി ഒബ്വിയസ്ലി എൻ്റെ പ്രൊഫഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്കാണ് പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പം അതിൽ പേഷ്യൻസിന്റെ കാര്യത്തിലാണെങ്കിൽ എന്ത് കാര്യത്തിൽ ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മെന്റലി എന്ത് ചെയ്യണം, സ്ട്രോങ് ആയിരിക്കണം, അതിൽ അലേർട്ട് ആയിരിക്കണം. അപ്പം മെന്റലി നമുക്ക് അത്രയും ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് എന്ത് ചെയ്യും, കുറയും. മനസ്സിലായില്ലേ? പക്ഷേ അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, തരണം ചെയ്തു. ഇതിന്റെ അപ്പുറം കണ്ടിട്ടാണ് ഞാൻ വന്നത്. മനസ്സിലായില്ലേ? എന്നെ ഇത്രയും ലൈഫിൽ ഇതുവരെ എത്തിച്ചത് ആരുടെയും ഒരു മോട്ടിവേഷനോ ആരും പുഷ് ചെയ്ത് തന്നിട്ടില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഡയലോഗ് സിനിമയിൽ വന്നപ്പോ സിനിമ കണ്ടായിരുന്നു? സിനിമ കണ്ടായിരുന്നു.
സിനിമ കണ്ടില്ല, ഞാൻ ആ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടപ്പം ഓക്കെ, ഇപ്പൊ എന്ത് സന്തോഷം തോന്നി. ഇനി സന്തോഷം ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, സന്തോഷമൊക്കെ തോന്നി. പിന്നെ ജിന്റോനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയതിനെ പലരും പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആ ജിന്റോ ജയിച്ചതിന്റെ 100% അതിന്റെ ഫുൾ ക്രെഡിറ്റ്സും ജിന്റോ മാത്രമാണ്. പുള്ളിക്കാരൻ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കാരൻ അതിലേക്ക് എത്തി, പുള്ളിക്കാരൻ തന്നെ, അതിലൊന്നും എനിക്ക് വേണ്ട. മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് മോനെ നീ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, പുള്ളിക്കാരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എനിക്ക് വേണമെങ്കിൽ ഞാനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു, ആ കണ്ടസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഞാൻ ഇങ്ങനെ വരത്തില്ല എന്ന് പറഞ്ഞ ഈഗോ വെച്ചിട്ട് എനിക്ക് ഇരിക്കായിരുന്നു. പക്ഷെ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് വന്നത്. പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവന്മാരുടെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നീയൊക്കെ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്, മനസ്സിലായില്ലേ? പിന്നെ എന്നെ ഉപദേശിച്ചോ, പക്ഷെ ഉപദേശിക്കുന്ന ചിലർ അൺവാണ്ടഡ് ആയിട്ട് വെറുതെ തെറിയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ആൾക്കാർ പറയേണ്ടതെന്ന് വെച്ചാൽ, ഗൂഗിളിൽ നിന്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപീഡിയ നിന്റെയൊക്കെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം, മനസ്സിലായോ? എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കാൻ പാ. കാരണം ഞാൻ അത്യാവശ്യം എൻ്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ലെവലിലെത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, മനസ്സിലായോ? അത് ഞാൻ കാശ് കൊടുത്തൊന്നും മേടിച്ചൊന്നുമല്ല, അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ അക്കൗണ്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീയൊക്കെ എന്ത് ചെയ്യും, ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പാ, അത്രേ ഉള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ.